മറ്റ് പ്രധാന വാർത്തകളിലേക്കാണ്. പൊതുമരാമത്ത് വകുപ്പിന്റേതല്ലാത്ത റോഡുകളിലെ കുഴികളുടെ ചിത്രങ്ങളെടുത്ത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA. Muhammad Riyas. എന്നാൽ റോഡുകൾക്ക് വന്ന മാറ്റത്തെക്കുറിച്ച് പറയാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. ഇതിൽ ആത്മപരിശോധന നടത്താൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. മട്ടന്നൂർ നഗരസഭയെയും മാങ്ങാനം പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുളിക്കടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പോ കുഴികളുടെ ചിത്രങ്ങൾ പല മാധ്യമങ്ങളും ഫോട്ടോ എടുത്തിടുന്നുണ്ട്. നല്ല കാര്യം, അതിലൊന്നും തെറ്റാരും പറയുന്നത്. അതിൽ ഗ്രാമീണ റോഡ് ഉൾപ്പെടെയുണ്ട്, ദേശീയപാത റോഡ് ഉൾപ്പെടെയുണ്ട്, പൊതുമരാമത്തുമായി ഒരു ബന്ധമില്ലാത്ത റോഡുകൾ ഉൾപ്പെടെയുണ്ട്. അതിലാരും പരാതി പറയുന്നില്ല. എന്നാൽ ഈ വന്ന മാറ്റം, ഈ റണ്ണിങ് കോൺട്രാക്റ്റും ഈ ഡിഫക്റ്റ് ലയബിലിറ്റി പീരീഡും ഈ പച്ച ബോർഡും ഈ നീല ബോർഡും കേരളത്തിലെ റോഡുകളിൽ ഉണ്ടാക്കിയ മാറ്റം, ആ മാറ്റത്തെക്കുറിച്ച് ഈ പറയുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് വാർത്ത കൊടുക്കുന്നില്ല എന്ന ഒരു ആത്മപരിശോധന പൊതുവെ നടത്തേണ്ടതാണ്.